ഇല്ല, കുറച്ചുകൂടി പോകുന്നു.
അസ്സലാമു അലൈക്കും. സമദ് ഫൈസിയാണ്. കുട്ടികളെ, ഇത് നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നല്ല. ഇത് സത്യത്തിൽ ഈ പറയപ്പെടുന്ന നിങ്ങൾ ഈ പിന്നെ പരാമർശിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ കന്യാകുമാരിക്ക് ടിക്കറ്റ് എടുത്താണ്.
രാത്രി പരിപാടി അല്ല, അല്ല, പത്തര മൂന്ന്. ആ.
പൗതിക്ക് വെച്ചിട്ട് മൂന്നാൾ മടങ്ങിപ്പോയി. പേര് ഞാൻ പറയില്ല, അതിൽ നിങ്ങൾ ഈ പറയപ്പെട്ട ഒരാളുണ്ട്.
ഏ ഇന്നലെ മൂന്ന് സ്വീകരണം.
മൂന്നാളും മടങ്ങി സമസ്തന്റെ ടിക്കറ്റിന്റെ കായ് നഷ്ടപ്പെടുത്തി. അതിപ്പോ ഒരു ഹോബിയാണല്ലോ ഓൽക്ക്.
ആ, മൂന്ന് ജില്ലയിൽ പോയി ഇന്നലെ.
വലിയ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വന്നില്ല എന്ന് പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ.
പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ.
ഇതൊക്കെ എന്നിട്ട് ജുമാ മുബാറക്ക് അസർക്കിടും ചെയ്തു.
ആലപ്പുഴ.
ഇതേപോലെ ഇത് കന്യാകുമാരിന്ന് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് അന്തം വിട്ടുപര് ചില ആൾക്കാർ.
ഏ ഇന്ന് കോട്ട- ഇടുക്കി, എറണാകുളം.
അത് കഴിഞ്ഞ് പിന്നെ എന്താണ് കാണ മറ്റേ ഇവിടെ തിരുവനന്തപുരത്ത് അതിലേറെ വമ്പൻ വിജയം. അത് മുഖ്യമന്ത്രി പങ്കെടുക്കൂല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് വമ്പൻ ജഗ പുകയായി.
താമസം തൃശ്ശൂർ.
അതുപോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന രൂപമാണ് എവിടെ വന്നത്, പിന്നെ കൊല്ലത്ത് വന്നത്.
നാളെ മലപ്പുറം ജില്ലയിൽ.
ആകെ പത്തനംതിട്ട ജില്ലയിൽ ഒരു മദ്രസ സമസ്തക്കുള്ളത്.
തൃശ്ശൂർ സ്വീകരണം ഇന്നല്ലേ? ഏ
ആ പക്ഷെ അവിടെ സത്യത്തിൽ
താമസം കെട്ടും
ആ.
ആദ്യം പോയിന്റ് ഉണ്ടായിരുന്നില്ല, സ്വീകരണ പോയിന്റ്.
രാത്രിയാവും.
ഏ
ഒരു മണി, പന്ത്രണ്ടര ഒരു മണിയാവും.
പക്ഷെ അവിടുത്തെ നാട്ടുകാർ നിർബന്ധിച്ച് അവർ സമസ്തയിൽ ചേളാരി വന്ന്
എത്താനോ?
കാരണം മൈക്ക് നേരത്തെ എറണാകുളത്ത് പരിപാടി, എറണാകുളത്ത് തൃശ്ശൂർ.
ഞങ്ങൾ ഒഴിവാക്കി നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇല്ലാത്ത പോയിന്റ് ഉണ്ടാക്കിച്ചിരിക്കുന്ന ആൾക്കാർ അറിയങ്ങൾ.
വേറെന്തോ
അങ്ങനെ അവിടെ പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ആളുകൾ അത്ഭുതത്തോടെ അങ്ങനെ കണ്ണും തുറപ്പിച്ച് നോക്കി.
ദുആ ചെയ്യണ്ടി.
സയ്യിദുൽ ഉലമനെ അവിടുത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, അവിടുത്തെ സ്റ്റേറ്റ് കൗൺസിലർ ഓലൊക്കെ സ്വീകരിക്കണ ഇങ്ങനെ കണ്ടിട്ട് ഇതൊക്കെ പാടങ്ങനെ കണ്ട് ഇന്നലെ രാത്രി ഒരൊന്നൊന്നര പരിപാടിയായിരുന്നു ആലപ്പുഴക്കാർ.
ആയിക്കോട്ടെ.
സയ്യിദുൽ ഉലമനെ എന്നെ സ്വീകരിച്ച് കൊണ്ടുപോയപ്പോൾ തൊണ്ണൂറാം വാർഷികം ഇങ്ങനെ ഓർമ്മ വന്ന്. ഇതും കൂടി ആണ്ട് ലൈവിലാണ് കണ്ടപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായി, ഇനി ഞാൻ മാറി നിന്നാൽ എന്തു ചെയ്യും, ഞാൻ മാറി നിന്നാൽ ഞാനാണ് പോകുന്നല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കൂല.
എന്താ പ്രശ്നം? എന്താ? എഴുതിച്ചോളൂ, എഴുതി.
കുത്തൊ മലവെള്ളം മുറം കൊണ്ട് തടുക്കാൻ പറ്റിയ ചങ്ങായിമാരെ, ഈ കൂട്ടർക്ക് ഇത്രയും പക്വത ഇത് ബുദ്ധി വിവരം ഇല്ലാതായോ? ഇത് കണ്ടപ്പോ ഓല് ഗോഡ് ഫാദറിനെ വിളിച്ചു. ഗോഡ് ഫാദറിനോട് പറഞ്ഞു ഞങ്ങൾക്കും കൂടണം, എന്തെങ്കിലും ഒരു വജ്ജുണ്ടാക്കി തരി. ഗോഡ് ഫാദർ ആണെങ്കിലോ ഇത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. മൂപ്പര് കൊല്ലത്തുനിന്ന് തന്നെ പോയി ഗോഡ് ഫാദർ. പിന്നെ തുടങ്ങി പരിപാടി. പിന്നെ കോണോത്തിൽ ഏപ്പവും കുടുങ്ങിയ മാതിരി ഒരു നിലക്കും സമ്മതിക്കണില്ല സയ്യിദുൽ ഉലമയും മറ്റോരും അങ്ങോട്ട് ഇങ്ങോട്ട്. ഇനിയിപ്പോ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറയട്ടെ, കന്യാകുമാരി പരിപാടി കഴിഞ്ഞതിന് ശേഷം ചാണക്യൻ ജിഫ്രി തങ്ങളെ വിളിച്ചിട്ടുമില്ല, ഞങ്ങളടുത്ത് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുമില്ല, ഞങ്ങളടുത്ത് അബദ്ധം വന്നു എന്ന് പറഞ്ഞിട്ടില്ല, വേദന കൊണ്ടാണെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഞങ്ങൾ അറിയാതെ സംഭവിച്ച ടിക്കറ്റ് ഞങ്ങളത് വേണ്ടില്ല, പോയത് ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ ഇനിയും വരാ, എവിടുന്നെങ്കിലും ഞങ്ങളൊന്ന് കൂട്ടണം എന്നാരും പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് ആരും പിന്നെ രണ്ട് രണ്ടീസം അത്യാവശ്യം പിന്നെ രണ്ടീസം അത്യാവശ്യം ഉണ്ട് പറഞ്ഞാൽ ആരും ഇവിടുന്ന് പോയിട്ടില്ല, ചർച്ചയൊന്നും നടന്നിട്ടുമില്ല, സയ്യിദുലമക്ക് പ്രപ്പോസൽ വെച്ചു കൊടുത്തിട്ടില്ല, സയ്യിദുലമ പിന്നെ ആശങ്കപ്പെടുത്തിയിട്ടില്ല, നേതാക്കളെ മുഴുവൻ വിളിച്ചിട്ടില്ല. സംഗതി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായപ്പോ നിങ്ങൾക്ക്? എന്നിട്ട് ഇങ്ങനെ ഞെട്ടിച്ചാലും നടക്കേണ്ടത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അള്ളാഹു കൊടുത്ത ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ പറഞ്ഞില്ലേ, കന്നാനിങ്ങളെ ഇത് കപ്പൽ പുറപ്പെടുകയാണ്, മാണങ്ങി കേറിക്കോളി പറഞ്ഞില്ലേ. നിങ്ങൾ കരുതി അപ്പൊ ഇത് അത് ഉമർ ഫൈസി പറഞ്ഞല്ലേ, അയാള് പടച്ചോനെ പേടിച്ചിരുന്ന ആളാണ്. പണ്ട് ശംസുലമ പറഞ്ഞു ഓനെ പേടിച്ചോടോ, ഉമർ ഫൈസിനെ പറ്റിയല്ല കേട്ടോ, ശംസുലൊരു വാക്കുണ്ട്, ഓനെ പേടിക്കണോടോ, ഓനെ ഓൻ പടച്ചോനെ പേടിക്കണോനാണ്. എന്ന മാതിരി ഉമർ ഫൈസിനെ പേടിക്കണോടോ, ഓൻ പടച്ചോനെ പേടിക്കണ. നമുക്കിവിടെ മൂപ്പര് പടച്ചോനെ പേടിക്കണ മനുഷ്യനാണ്. ആ വാക്ക് അതേപോലെ എടുത്ത് വെച്ചോളി. മൂപ്പര് അന്ന് പറഞ്ഞു ഇപ്പൊ കേറിക്കോളി. ഇപ്പൊ എന്ത് ചെയ്യണ്ടായി? കേറി കേറി ഞങ്ങൾ പറയണില്ല, കയറ്റീന്ന് ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്ക് കേറേണ്ടി വന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തല പിന്നെ കൂട്ടിലിട്ട മെരൂൻ്റെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഉറക്കല്ല നടന്നില്ലേ? എങ്ങനെങ്കിലും ഒന്ന് കയറ്റി തരീന്ന് പറഞ്ഞാണ്ട്. ഇത് സമസ്തയാണ് മക്കളെ, സയ്യിദുലമയാണ് ഇതിൻ്റെ നേതാവ്. മാണെങ്കി വന്ന് കൂടിക്കോളി, പുതിയാപ്പള തക്കാരൊന്നുമല്ല. നിങ്ങൾ ആനയിച്ച് ഏ തേട്ടക്കാരെ വിട്ടിട്ട് ഏ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാനൊന്നും നടക്കൂല. മനസ്സിലായില്ലേ? മാണെങ്കി വന്നോളി, കൂടിക്കോളി. പക്ഷെ വരുമ്പോഴും കൂടുമ്പോഴും നിങ്ങൾ ആ കുന്റും അസൂയും കിബിറും ആ വലിപ്പത്തരം വല്യട്ടിയൊക്കെ ആ പിന്നെ നിങ്ങൾ പോരുമ്പോ ആ ഭാരതപ്പുഴയ്ക്കാണ് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ പ്രവർത്തകർക്ക് നിൽക്കാൻ തലമില്ലാത്തടത്താണ് നിങ്ങൾക്ക് ഇരിക്കാൻ തലം തരുന്നത്. തന്നാൽ വന്നാൽ അപ്പം അതിൻ്റെ മാന്യത കാട്ടണം. ഇല്ലെങ്കിൽ സമസ്തയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുന്നു. അത് ഇന്നക്കും എന്നക്കുമുള്ള വാക്കാണ്. സമസ്തയോടൊപ്പം അടിയുറച്ച് നിൽക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തരട്ടെ. എല്ലാവർക്കും യു ടേൺ മുബാറക്. അസ്സലാമു അലൈക്കും.